Welcome to Movie Brand. Cinema മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ സ്ഫോടനാത്മകമായ പല വെളിപ്പെടുത്തലുകളുമാണ് മലയാള സിനിമാ മേഖലയെ ഞെട്ടിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ വിവാദങ്ങൾക്ക് ശേഷം ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയ അൻപത് പേരുടെയും വിപുലമായ മൊഴിയെടുപ്പിന് തയ്യാറെടുക്കുകയാണ് അന്വേഷണ സംഘം. നാല് സംഘങ്ങളെ തിരിഞ്ഞ് അൻപത് പേരുടെയും മൊഴിയെടുക്കാനാണ് നീക്കം. ഇത് പത്ത് ദിവസത്തിനകം പൂർത്തിയാക്കും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം സർക്കാർ അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നു. റിപ്പോർട്ട് പൂർണ്ണമായി പുറത്തുവിടാത്തതിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടാകുന്നത്. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവരുടെ സ്വകാര്യത ഉറപ്പാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് ഡബ്ല്യു സി സി അംഗങ്ങൾ അറിയിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഓഫീസിലെത്തിക്കണ്ടാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണ പരാതികൾ സംബന്ധിച്ച പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിന്റെ പേരിൽ സ്വകാര്യത ലംഘിക്കപ്പെടരുതെന്നും അഞ്ചംഗ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. വനിതകൾക്ക് ലൊക്കേഷനിൽ സൗകര്യം ഉറപ്പാക്കണമെന്നും ഹേമ കമ്മിറ്റി സിനിമാ മേഖലയിൽ നടപ്പാക്കാൻ നിർദ്ദേശിച്ച ശുപാർശകൾ നടപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. മലയാള സിനിമാ മേഖലയിൽ പെരുമാറ്റച്ചട്ടം നടപ്പാക്കണമെന്ന് നേരത്തെ തന്നെ ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടിരുന്നു. സിനിമയിലെ എല്ലാ തൊഴിലാളികൾക്കും കൃത്യമായ കരാർ കൊണ്ടുവരണമെന്നും ലൈംഗികാതിക്രമങ്ങൾ തടയാനുള്ള വ്യവസ്ഥകളും കരാറിന്റെ ഭാഗമാക്കണമെന്നും സംഘടനയ്ക്ക് നിലപാടുണ്ട്. സിനിമാ മേഖലയുടെ സമഗ്ര പുനർനിർമ്മാണത്തിന് പുതിയ നിർദ്ദേശങ്ങൾ അടങ്ങിയ പരമ്പര പ്രഖ്യാപിക്കുമെന്ന് ഡബ്ല്യു സി സി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഈ പരമ്പരയിലെ ആദ്യ നിർദ്ദേശമെന്ന നിലയിലാണ് തൊഴിൽ കരാർ ആവശ്യമുന്നയിച്ച് നേരത്തെ ഡബ്ല്യു സി സി രംഗത്ത് വന്നത്. ഇതിനിടെ കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയും വിമൺ ഇൻ സിനിമ കളക്റ്റീവിന്റെ ആരോപണങ്ങൾക്ക് മറുപടി നൽകി ഫെഫ്ക വിശകലന രേഖ പുറത്തു വന്നിരുന്നു. ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് അവസരം നിഷേധിക്കുന്നുവെന്ന വാദത്തെ അവർ അഭിനയിച്ച സിനിമകളുടെ എണ്ണം സഹിതം ഖണ്ഡിക്കുന്ന രേഖ, പതിനഞ്ചംഗ പവർ ഗ്രൂപ്പ് മാഫിയ തുടങ്ങിയ വ്യാഖ്യാനങ്ങൾ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ വ്യക്തമായ ലക്ഷ്യങ്ങളോടെ ചില സാക്ഷികൾ നിർമ്മിച്ചതാണെന്നും കുറ്റപ്പെടുത്തുന്നു. പരിഗണനാ വിഷയങ്ങളിൽ പറയുന്ന എല്ലാ ഇനങ്ങളെയും തുല്യ പ്രാധാന്യത്തോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ടില്ലെന്ന വിശകലന രേഖയിൽ പറയുന്നുണ്ട്. സേവന വേതന വ്യവസ്ഥകളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അധ്വാന സമയത്തെക്കുറിച്ചും നിലവിലുള്ള വേതന വ്യവസ്ഥയെക്കുറിച്ചുമുള്ള വിശദ പഠനം ഇല്ല. ഡബ്ല്യു സി സിക്ക് നൽകിയ ചോദ്യാവലി ഫെഫ്കയും അമ്മയും ഉൾപ്പെടെ മറ്റു സിനിമാ സംഘടനകളുമായി പങ്കിടാൻ കമ്മിറ്റി തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? പവർ ഗ്രൂപ്പിനെ പറ്റി കമ്മിറ്റിക്ക് അന്വേഷണം നടത്താമായിരുന്നു. ഏത് രേഖകളാണ് ഇങ്ങനെയൊരു നിഗമനത്തിനായി കമ്മിറ്റി ആശ്രയിച്ചത് എന്നറിയില്ല. ഫെഫ്ക അംഗങ്ങൾ സംവിധാനം ചെയ്ത പത്തിലധികം ചിത്രങ്ങളിലേക്ക് പാർവതി തിരുവോത്ത് ഉൾപ്പെടെയുള്ള ഡബ്ല്യു സി സി പ്രവർത്തകരെ സമീപിച്ചെങ്കിലും കഥാപാത്രങ്ങളെ ഇഷ്ടപ്പെട്ടില്ല എന്ന കാരണത്താലും പ്രതിഫലക്കുറവിനാലും അവർ സ്വയം ഒഴിയുകയായിരുന്നു. പാർവതി സിനിമയിലെത്തിയ രണ്ടായിരത്തി ആറ് മുതൽ ഡബ്ല്യു സി സി രൂപം കൊണ്ട രണ്ടായിരത്തി പതിനെട്ട് വരെ അഭിനയിച്ചത് പതിനൊന്ന് ചിത്രങ്ങളിലാണ്. അതിനുശേഷവും പതിനൊന്നെണ്ണത്തിൽ അഭിനയിച്ചു. റിമ കല്ലിങ്കൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള അഞ്ചു വർഷത്തിൽ അഞ്ചു സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചത്. പക്ഷേ സംഘടന രൂപം കൊണ്ടത് മുതൽ ഏഴോളം സിനിമകളിൽ അഭിനയിക്കുകയും അഞ്ചെണ്ണത്തിൽ നിർമ്മാണത്തിന് തുല്യ പങ്കാളിത്തം വഹിക്കുകയും ചെയ്തു. സജിത മഠത്തിൽ, ജോളി ചെറിയത്ത് തുടങ്ങിയവരും ഫെഫ്ക അംഗങ്ങളുടെ സിനിമയിൽ അഭിനയിച്ചു. മറ്റൊരംഗമായ വിധു വിൻസെന്റ് സിനിമ സംവിധാനം ചെയ്തു.